നമസ്കാരം, ഫോർട്ടിക്ക ന്യൂസിലേക്ക് സ്വാഗതം. അമേരിക്കയുടെ സഖ്യകക്ഷിയായ ജപ്പാനുമായി അതിർത്തി പങ്കിടുന്ന തർക്കപ്രദേശമായ കിഴക്കൻ ചൈന കടലിൽ വലിയൊരു കപ്പൽ ഇറക്കിയിരിക്കുകയാണ് ചൈനയുടെ തീര സംരക്ഷണ സേന. ഇത് മോൺസ്റ്റർ ഷിപ്പ് എന്ന പേരിൽ അറിയപ്പെടുന്ന ഒരു ഭീമൻ കപ്പലാണ്. അതേസമയം ഈ കടൽ പ്രദേശം ചൈന, ജപ്പാൻ, തായ്വാൻ എന്നിവ തമ്മിലുള്ള തർക്ക വിഷയമാണ്. ലോകത്തിലെ ഏറ്റവും വലിയ സമുദ്ര ശക്തിയായി മാറുകയെന്ന ലക്ഷ്യത്തിലേക്കാണ് ചൈന നീങ്ങുന്നതെന്നാണ് ഇതിൽ നിന്നെല്ലാം മനസ്സിലാകുന്നത്. ചൈനയ്ക്ക് ഇരുപത്തിരണ്ടായിരം കിലോമീറ്ററിലധികം, അതായത് പതിനാല് രാജ്യങ്ങളുമായി, പ്രത്യേകിച്ച് റഷ്യയുമായി ഇന്ത്യയുമായും കര അതിർത്തികളുണ്ട്. ഏകദേശം പതിനഞ്ചായിരം കിലോമീറ്റർ തീരപ്രദേശവുമുണ്ട്. ഇത് ഏറ്റവും വലിയ കരശക്തിയാണ്. എന്നാൽ ഏറ്റവും വലിയ സമുദ്ര ശക്തിയാകാനും ശ്രമിക്കുകയാണിപ്പോൾ. ഒരു സമുദ്ര ശക്തി എന്ന നിലയിൽ ചൈനയുടെ ഉയർച്ചയ്ക്ക് കാരണം അസംസ്കൃത വസ്തുക്കളുടെയും ഉൽപ്പാദിപ്പിക്കുന്ന വസ്തുക്കളുടെയും വിപണികളാണ്. കഴിഞ്ഞ നാൽപ്പത് വർഷമായി ചൈനയുടെ കപ്പൽ നിർമ്മാണവും വ്യാപാര നാവികസേനയും മത്സ്യബന്ധന വ്യവസായവും സൈനിക ഘടകം എന്നിവയെല്ലാം വൻതോതിൽ വളർന്നു. അതേസമയം കഴിഞ്ഞ എൺപത് വർഷമായി ഏറ്റവും വലിയ സമുദ്ര ശക്തിയായിരുന്ന അമേരിക്കയെ ചൈന വളരെ പെട്ടെന്ന് തന്നെ മറികടക്കുകയാണ്. ചൈനയുടെ തീര സംരക്ഷണ സേനയ്ക്ക് ആയിരം ടണ്ണിലധികം ഭാരമുള്ള നൂറ്റൻപതിലധികം കപ്പലുകളുണ്ട്. ഏറ്റവും വലിയവയിൽ ആയിരത്തി ഇരുന്നൂറ് ടൺ ഭാരമുള്ള C C G two nine zero one എന്ന കപ്പലും ഉൾപ്പെടുന്നു. ഈ കപ്പലുകൾക്ക് ശക്തമായ ആയുധങ്ങളും ഹെലികോപ്റ്ററുകൾക്ക് ലാൻഡിംഗ് സൗകര്യവുമുണ്ട്. ജപ്പാന്റെ നിയന്ത്രണത്തിലുള്ള പക്ഷെ ചൈന അവകാശപ്പെടുന്ന സെൻകാകു ദ്വീപുകൾക്കടുത്ത് ചൈന ഈ കപ്പലുകൾ സ്ഥിരമായി വിന്യസിക്കുന്നു. സമീപകാലത്ത് ചൈനയുടെ തീര സംരക്ഷണ സേന ഈ മേഖലയിൽ പ്രത്യേകമായ പരിശീലനം നടത്തി. ഈ പരിശീലനം കപ്പലുകൾക്ക് അതികഠിനമായ കടൽ സാഹചര്യങ്ങളും പ്രവർത്തിക്കുമെന്ന് തെളിയിക്കാൻ ലക്ഷ്യമിട്ടതായിരുന്നു. ഇത് മുമ്പ് ചൈനീസ് നാവികസേനയ്ക്ക് മാത്രം ചെയ്ത ഒരു രീതിയാണെന്ന് ചില വിദഗ്ധർ അഭിപ്രായപ്പെടുന്നുണ്ട്. കൂടാതെ ചൈനയുടെ തീര സംരക്ഷണ സേന ഇനി കൂടുതൽ ദൂരെ കടലുകളിൽ പ്രവർത്തിക്കാൻ സാധ്യതയുണ്ടെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഇത്തരത്തിൽ ചൈനയുടെ കപ്പൽ നിർമ്മാണ വ്യവസായം വൻതോതിൽ വളരുകയാണ്. വ്യാവസായിക കപ്പലുകൾ മുതൽ യുദ്ധ കപ്പലുകൾ വരെ ഒരേ കപ്പൽശാലയിൽ നിർമ്മിക്കുന്നത് മൂലം വലിയ കഴിവാണ് നേടുന്നത്. നിലവിൽ ചൈനയ്ക്ക് ലോകത്തിലെ ഏറ്റവും വലിയ വ്യാപാര നാവികസേനയും മത്സ്യബന്ധന കപ്പൽപ്പടയും കൈവശമുണ്ട്. എന്നാൽ രണ്ടായിരത്തി മുപ്പത്തഞ്ചോടെ ചൈനയ്ക്ക് നാനൂറ്റി എഴുപത്തഞ്ച് യുദ്ധ കപ്പലുകൾ ഉണ്ടാകുമെന്നാണ് പ്രവചനം. അതേസമയം അമേരിക്കയ്ക്ക് മുന്നൂറ്റി പത്ത് യുദ്ധക്കപ്പലുകൾ മാത്രമേ ഉണ്ടാകൂ. മാത്രമല്ല, ചൈനയുടെ തീര സംരക്ഷണ സേന ലോകത്തിലെ ഏറ്റവും വലിയതും ഏറ്റവും ശക്തവുമാണ്. ഇത് ഇരുന്നൂറ്റി ഇരുപത്തഞ്ചിലധികം വലിയ കപ്പലുകളും ആയിരം ചെറിയ കപ്പലുകളും ഉൾക്കൊള്ളുന്നു. കൂടാതെ മാരിടൈം മിലിഷ്യ എന്ന പേരിൽ സിവിലിയൻ കപ്പലുകളെയും ചൈന സംയോജിപ്പിച്ചിരിക്കുന്നു. അതോടൊപ്പം ദക്ഷിണ ചൈന കടലിൽ കൂടുതൽ നിയന്ത്രണം നേടാനാണ് ചൈനയുടെ ശ്രമം. എന്തായാലും ഇതിലൂടെ ഒരുങ്ങുന്നത് അമേരിക്കയ്ക്കും കൂട്ടർക്കുമുള്ള എട്ടിന്റെ പണിയാണെന്ന കാര്യത്തിൽ സംശയമൊന്നുമില്ല.